ഞാൻ എൻ്റെ കാറിനകത്ത് വെക്കാൻ വേണ്ടി ഒരു ക്യാമറ ഓർഡർ ചെയ്തായിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, അതായത് ആയിരം രൂപ ആയ ഒരു ക്യാമറയാണ് ഓർഡർ ചെയ്തത്. അത് അത് ക്യാമറയ്ക്ക് പകരം എന്താണ് കിട്ടിയെന്നാണ് കാണിക്കുന്നത്. ഈ ഡെലിവറി ചെയ്ത പിള്ളേരെടുത്ത് മാറ്റിയെന്നാണ് പറഞ്ഞത്. ആദ്യമേ വിളിച്ച ഒരു പയ്യനുണ്ടായിരുന്നു, അവൻ്റെ നമ്പരും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കിവിടെ കൊണ്ടുവന്ന് തന്ന ചെറുക്കൻ്റെ നമ്പരും ഞാൻ കൊടുക്കുന്നുണ്ട്. അതിന് പകരം, അതായത് ക്യാമറയ്ക്ക് പകരം കിട്ടിയത് ഒരു പഴയ ഒരു ഷർട്ടാണ്. ആരോ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പഴയ ഷർട്ട്, ഇച്ചിരി പെയിൻ്റൊക്കെ പറ്റിയ ഒരു പഴയ ഷർട്ടാണ് പൊതിഞ്ഞ് വെച്ചിരുന്നത്. ഇതിൻ്റെ ക്യാമറയൊക്കെ എടുത്ത് മാറ്റിയതാണ് ഇവന്മാർ. ആ ഡെലിവറി ചെയ്ത ആദ്യം വിളിച്ച ഒരു പയ്യനുണ്ടായിരുന്നു, രണ്ടാമത് വിളിച്ച പയ്യനാണ് എനിക്കിവിടെ കൊണ്ടുവന്ന് തന്നത്. ആ ചെറുക്കൻ്റെ വണ്ടിയുടെ നമ്പരും അതുപോലെ തന്നെ ആ ചെറുക്കൻ്റെ ഫോട്ടോയൊക്കെ ഞാൻ എടുത്തായിരുന്നു ഗൈസ്. പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഈ പ്രോഡക്റ്റ് എടുത്ത് മാറ്റിയിരിക്കുന്ന ആ ഡെലിവറി ചെയ്ത ചെറുക്കൻ തന്നെയാണ്, ആ കൊണ്ടുവന്ന ചെറുക്കൻ തന്നെയാണ് എടുത്ത് മാറ്റിയിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാൻ എന്തായാലും ഇത് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നതാണ്.